ഞാൻ നീറ്റ് ഉറങ്ങുന്ന വരും.
ഹലോ ഹലോ പറ.
ഹലോ.
നിനക്ക് വാഴയിലെ ചോറ് വേണോടാ? വാഴയിലെ പൊതിഞ്ഞ ചോറ് വേണോ? വേണ്ട.
ഇതെങ്ങനെയാ സെറ്റ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാമോ യൂട്യൂബിൽ, പ്ലീസ്?
അത് കഴുകിയിട്ടില്ല കേട്ടോ.
ഒന്ന് സെറ്റ് ചെയ്ത്.
അപ്പൊ നമ്മള് അപ്പൂന് സ്കൂളിൽ പോകണ്ടല്ലോ, അതുകൊണ്ട് രാവിലെ വെളുപ്പാങ്കാലം ഒന്നുമല്ല, ഉച്ച രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് ഞാൻ എണീക്കാൻ താമസിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയാണ് കേട്ടോ അതെല്ലാം ചെയ്തത്. അമ്മ നാളെ പോകും. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച എനിക്ക് നല്ല സുഖമായിരുന്നു, ഒന്നും അറിയണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കയ്യിൽ ആഹാരം കിട്ടുക, ഇങ്ങനെ നല്ല നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ നാളെ പോയി കഴിയുമ്പോൾ പിന്നെ ഞാൻ പെട്ടുപോകുമല്ലോ. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കുക്ക് ചെയ്യാൻ, അമ്മ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി കയറാൻ പോവാണ്. അപ്പോ ഞാൻ വിചാരിച്ചു നമുക്ക് വിഷുവിന്റെ അന്ന് അമ്മ കുറേ വാഴയില തന്നു വിട്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വാഴയിലേക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇന്ന് കുക്ക് ചെയ്ത് നല്ല പൊതിച്ചോറാക്കി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ദാണ്ടെ ഈ മീൻ അമ്മ വെട്ടി വെച്ചതാട്ടോ, വാളാന്ന് പറയും. ഈ മീൻ അമ്മ വെട്ടി വെച്ചിട്ട് ഇതിന്റെ വാ മുറിക്കാൻ നേരത്ത് കൈ നന്നായിട്ട് മുറിഞ്ഞായിരുന്നു. അപ്പൊ ഇത് അമ്മ വെട്ടി വെച്ചു. ഇത് നമ്മുടെ ചൊമ്പങ്കോര കേട്ടോ. ഓരോരുത്തടത്ത് ഓരോ പേരുകൾ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ നിങ്ങളുടെ ഓരോ സ്ഥലത്തെ പേരൊക്കെ കേട്ടിട്ട്. എന്താ മണവാളനോ അങ്ങനെ കുറെ പേരുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ പുതുമാപ്പിള അങ്ങനെ എന്തോ അങ്ങനെ പോട്ടെ. അപ്പം ഈ ഇതുമുണ്ട്. അപ്പൊ ഇതിന്റെ തണുപ്പൊക്കെ മാറിയിട്ടേ വെട്ടാൻ പറ്റൂ. അപ്പൊ അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചു. അപ്പൊ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങ അങ്ങ് തിരുമ്മി വെക്കാം. കാരണം പൊതിച്ചോറാകുമ്പോ ചമ്മന്തി വേണമല്ലോ. അപ്പൊ തേങ്ങ അങ്ങ് തിരുമ്മി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വേഗം തേങ്ങ തിരുമാം. അത് നല്ല മുട്ട ചക്ക തേങ്ങയാണ് കിട്ടിയേക്കുന്നത്. ചക്ക തേങ്ങ തിരുമ്മി വെക്കാം നമുക്ക്. ചക്ക തേങ്ങ ഇത് മുളയ്ക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇതാ കണ്ട പൊട്ടിക്കും പറയാം. അമ്മ എന്നെ കൊല്ലും ഇതിന്റെ അകത്തോട്ട് എടുത്ത് കളയുന്നതിന്. പക്ഷെ ഞാൻ കളയും, നമുക്ക് പൊട്ടിക്കാം. ഞാനാണെങ്കിൽ ചെറിയ നമ്മുടെ കുപ്പി ഗ്ലാസ്സിലാണെങ്കിൽ തേങ്ങാ വെള്ളം സാധാരണ പിടിക്കാറുള്ളത്. അപ്പോൾ അതിൽ നിന്നറിയാവുന്നത് അത്രേ കാണത്തുള്ളൂ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ സംഭവം അത് കവിഞ്ഞു പോകും എന്നുള്ള അവസ്ഥയായപ്പോൾ ഞാനത് അവിടെ നിർത്തിയിട്ട് സ്റ്റീൽ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കേട്ടോ. അതിലൊഴിച്ചപ്പോൾ ദാ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ അത് ഞാൻ കുടിച്ചു. അപ്പോൾ മറ്റേത് അപ്പുക്കുട്ടൻ കയ്യിലെടുത്ത് കഴിഞ്ഞ് അവിടെ എല്ലാം തൂകുന്നുണ്ട്. ഞാൻ പട്ടിക്കുട്ടിയൊക്കെ കുടിക്കുന്ന കൂട്ട് അവനെ കുടിച്ച് സഹായിച്ചു. കുഴപ്പമൊന്നുമില്ല. ഈ അമ്മ പൊട്ടിച്ച തേങ്ങ ഫ്രിഡ്ജിൽ വെക്കും. ഞാനങ്ങനെ വെക്കാറില്ല കേട്ടോ, ഞാൻ തിരുമ്മിയേ വെക്കാറുള്ളൂ. പിന്നെ അമ്മ തേങ്ങ തിരുമത്തുമില്ല, കുത്തിയെടുക്കും, കുത്തി കുത്തി.
ഇന്നുണ്ടോ? ഞാൻ തിരുമ്മി.
കുറച്ച് മുമ്പ് ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പോൾ ഫ്രിഡ്ജിൽ തേങ്ങ ഇരിപ്പുണ്ടെന്ന് അമ്മ പറഞ്ഞില്ലേ, ആ ഇരുന്ന തേങ്ങയാണ് കേട്ടോ അമ്മ ഇപ്പം ആദ്യം തിരുമുന്നത്. ഇല്ലെങ്കിൽ അത് നീ എടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയുണ്ടല്ലോ തിരുമാൻ ഇഷ്ടമല്ല, ഭയങ്കര പാടാണ്. പിന്നെ അമ്മ ഞാൻ തിരുമ്മി തന്നെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് തിരുമ്മി തരികയാണ്. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ കോലിട്ട് കുത്തി, കോലിട്ട് കുത്തിയല്ല കത്തിയിട്ട് കുത്തി തേങ്ങ എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ നമ്മുടെ മീൻ ചെറുതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ചട്ടിയിലോട്ട് അങ്ങ് മാറ്റുകയാണ് കേട്ടോ. സാധാരണ ഞാൻ ഫ്രിഡ്ജിൽ ഇത് കവറോടെ വയ്ക്കത്തില്ല, അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ എടുക്കുവാണെങ്കിൽ ഞാൻ കവറോടെ അങ്ങ് ഫ്രീസറിൽ കയറ്റി വെക്കത്തേ ഉള്ളൂ. അതല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാട്ടോ ഞാൻ മീൻ വയ്ക്കാറുള്ളത്.
മീനെ കലക്കി വെച്ച് തിന്നിട്ട്
അത് കഴിഞ്ഞു എന്നും പറഞ്ഞ് എണീറ്റിട്ട് തിരുമുന്നില്ല.
അത്രയും തേങ്ങ മതി. ഇത് നാളെ തിരുമാം. ഇത് നാളെ
ചമ്മന്തി, മോരുകറി, മീൻകറി ഇരിപ്പുണ്ടോ?
മോരുകറി ഇരിപ്പുണ്ട്. ആ, ചുമ്മാ ഇതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് നാളെ കല്യാണത്തിനല്ലേ?
ഈ അമ്മ ഞാൻ ഉണ്ടാക്കി വെക്കുന്ന മോരുകറി നല്ല കുറുകി നല്ല മോരുകറിയാ. അമ്മ പിറ്റേ ദിവസം അതിൽ വെള്ളം കോരി ഒഴിക്കും ഗൈസ്.
ആ ആന്ന്.
വെള്ളം കോരി ഒഴിച്ചിട്ട് അതൊരുമാതിരി മോരുകറിയാക്കി കളയും, അതിന്റെ ടേസ്റ്റ് ഞാൻ കളയും. മാറി മാറി ബാക്കി ഞാൻ തിരുമ്മിക്കോളാം. എഴുതി കേട്ടോ, നല്ല ചക്ക തേങ്ങയായിരുന്നില്ലയോ?
എടി, തിരുമ്മി വയ്ക്കരുത്.
ആവേശത്തിൽ കയറി അങ്ങ് ഇരുന്നു.
തിരുമ്മി വെക്കണേക്കാളും നല്ല ഫ്രിഡ്ജിൽ വയ്ക്കുവോ, ഇങ്ങനെ വയ്ക്കുവോ.
വേണ്ട, എനിക്ക് തിരുമ്മി വെക്കുന്നേ ഇഷ്ടം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം 2 മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനവിടെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഞാൻ ആ മുട്ട തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോന്ന പോക്കാണ്.
Thanks എടാ.
എവിടെ ട്രിപ്പ്? നിന്നെ കാണാൻ പറ്റത്തില്ല അല്ലയോ? ഒന്ന് ചാടി ഇങ്ങോട്ട്, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്.
എനിക്കറിയാ, വേണ്ട.
അമ്മ ഇതൊന്ന് പിടിച്ചേ.
ഒന്ന് ചാടി.
ടാറ്റാ ബാബാ. താമ നിനക്ക്.
അങ്ങനെ മുട്ടയൊക്കെ കൊടുത്ത് അമ്മ ബാക്കി വെച്ച ഒരു മുറി തേങ്ങയും കൂടെ തിരുമാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ അങ്ങനെ തേങ്ങ തിരുമണമെങ്കിൽ എനിക്കുണ്ടല്ലോ ഇതുപോലെ എന്തെങ്കിലും സിനിമയോ പാട്ടോ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് സെർച്ച് ചെയ്യുകയാണ്. ഞാൻ ചോറ് കഴിക്കാൻ നേരത്തും ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മണിക്കൂർ അതിൻ്റെ മുന്നിൽ ഇരുന്ന് സെർച്ച് ചെയ്യും, ഏത് വീഡിയോ കാണണം എന്ത് കാണണം എന്നുള്ള രീതിയിൽ. അങ്ങനെ അവസാനം ഒരു സിനിമയോ എന്തോ ഇട്ടിട്ട് അത് പ്ലേ ചെയ്ത് വെച്ചിട്ട് ഞാൻ ബാക്കി തേങ്ങയെല്ലാം അങ്ങ് തിരുമ്മി മാറ്റി വെക്കുകയാണ്. അപ്പുക്കുട്ടൻ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പണ്ടാണെങ്കിൽ അവൻ ചെറുതായിട്ട് തേങ്ങയൊക്കെ തിന്നുമായിരുന്നു. ഇപ്പോൾ വാരിപ്പറക്കിക്കോട്ടൊന്നും പോകത്തില്ല, ഒരു കുപ്പിയും കൊണ്ട് അങ്ങ് നടക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് അമ്മയാണെങ്കിൽ മീനങ്ങ് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്ത് വെച്ച് തന്നെ അമ്മ അതിൻ്റെ മുള്ളും സാധനങ്ങളും എല്ലാം അങ്ങ് മുറിച്ചിട്ടിട്ട് പുറത്ത് പോയി ചെതമ്പലെല്ലാം ചെയ്ത് വൃത്തിയാക്കാന്ന് പറഞ്ഞു. ഞാനിന്ന് പണിയെല്ലാം ചെയ്യാമെന്നും പറഞ്ഞ് അടുക്കളയിൽ കയറിയതാണ്. കാരണം കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് സുഖവാസമായിരുന്നല്ലോ. പക്ഷെ അമ്മ കേൾക്കുന്നോ, അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയ്ക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അമ്മ കയറി എല്ലാം ഇങ്ങനെ ചെയ്ത് തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അമ്മേന്ന് വിളിച്ച് ഇടയ്ക്ക് അമറുമ്പോൾ അമ്മ ഇങ്ങ് ഓടി വരുന്നത്.
കുറേ ദിവസമായി കേട്ടോ എനിക്ക് നല്ല കോവയ്ക്ക കിട്ടിയിട്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ നല്ല കോവയ്ക്ക ഇരിക്കുന്ന കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ കയ്യോടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ടിൽ അരിഞ്ഞെടുക്കാം, നീളത്തിൽ അരിഞ്ഞെടുക്കാം, നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. എൻ്റെ വീട്ടിൽ അമ്മ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ശീലിപ്പിച്ചുകൊണ്ട് എനിക്കിതാട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടം. അങ്ങനെ നീളത്തിൽ കോവയ്ക്കൊക്കെ വേഗം അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് കൊച്ചുള്ളി വേണം, കാരണം മോരുകറിക്കും ചമ്മന്തിക്കും ഒക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുവേണ്ടി മാത്രമുള്ള കൊച്ചുള്ളിയും എല്ലാം അങ്ങ് പൊളിച്ചെടുത്തു കേട്ടോ. ഈ ഉള്ളി പൊളിക്കുമ്പോൾ ഞാൻ പല അടവുകൾ നോക്കിയിട്ടുണ്ടെങ്കിലും കണ്ണെരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നനഞ്ഞ ടിഷ്യൂ പേപ്പർ സൈഡിൽ വച്ചാൽ മതി, കണ്ണെരിയത്തില്ല, സത്യമായിട്ടും കണ്ണെരിയത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഉള്ളിയെല്ലാം അരിഞ്ഞ് അതിൻ്റെ വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ മീൻ വറക്കാനുള്ള അരപ്പങ്ങിടുകയാണ്. അപ്പോൾ ഇത് ഞാൻ മുമ്പേ കാണിച്ച മീനില്ലേ, പണ്ട് ഞാനിതിനെ പറയുന്ന പാമ്പ് മീൻ എന്നാട്ടോ, കാരണം അതുപോലെ നീളം ഉണ്ടായതുകൊണ്ട്. പിന്നാണ് വാള എന്നൊക്കെ പേരൊക്കെ ഞാൻ പറയാൻ പഠിച്ചത്. അപ്പോൾ അതിലോട്ട് വേറെ ആർഭാടങ്ങളൊന്നുമില്ല, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പും ഇട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കുകയാണ്. എനിക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടുന്നത് എപ്പോഴും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഇതിപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്നതും നല്ല ടേസ്റ്റ് തന്നെയായിട്ടാണ് വരുന്നത്. അപ്പോൾ അതും നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചു.
ഈ പപ്പി കയറി പിടിക്കുക, അതായത് അവൻ ഉറങ്ങിയിട്ടില്ല എന്ന്.
കഥയൊക്കെ കേട്ടോണ്ട് ഞാൻ ചമ്മന്തിക്ക് അരയ്ക്കുകയാണ് കേട്ടോ. അപ്പം 2 കൊച്ചുള്ളി അരിഞ്ഞിട്ടു. നമ്മുടെ തേങ്ങയുടെ അളവിനനുസരിച്ച് വേണം കേട്ടോ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വാളം പുളി, അതായത് നമ്മൾ ഈ വായിലിട്ട് ഉറിഞ്ചിക്കൊണ്ട് നടക്കുന്ന ഒരു പുളിയുണ്ടല്ലേ, ആ സാധനം കുറച്ചിട്ടു. പിന്നെ നല്ല വലിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ മുഴുവൻ കഷ്ണമായിട്ട് ഇടാത്തതിൻ്റെ കാരണം ഇത് മൊത്തത്തിൽ അരഞ്ഞു വരത്തില്ല, അതുകൊണ്ടാണ് ഈ മുറിച്ച് മുറിച്ച് ഇടുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിറയെ കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കരിയാപ്പിലയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എല്ലാവർക്കും. മാത്രമല്ല ചമ്മന്തിക്ക് കരിയാപ്പിലയും ഇഞ്ചിയും ഒക്കെ ഇങ്ങനെ ഇച്ചിരി മുന്നിൽ നിൽക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ അടിയിൽ ഇതൊക്കെ ഇടാൻ കാരണം നന്നായിട്ട് അരഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാകത്തിന് ഉപ്പിടാൻ ആരും മറന്നു പോകല്ലേ. എന്നിട്ട് തേങ്ങയുടെ പുറത്തോട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എൻ്റെ മുളക് പൊടിക്ക് കളറുണ്ടെങ്കിലും എരിവ് കുറവാണ്, അല്ലാതെ കുറച്ച് മുളക് പൊടി മതി. കാരണം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായതുകൊണ്ട്. അതെന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അരയ്ക്കാൻ പോകുമ്പോൾ ഒരു സ്പൂണും എടുത്തുകൊണ്ട് പോകണം കേട്ടോ. 2 തവണ കറക്കിയിട്ട് ഇളക്കി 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 കൊടുത്ത് നമ്മൾ അരച്ചെടുക്കണം. അങ്ങനെ കയ്യോടെ ചമ്മന്തി അരച്ചിട്ട് മിക്സിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ടാക്കി വെക്കുന്നുണ്ട്. ചമ്മന്തി യഥാർത്ഥത്തിൽ ഉരുട്ടി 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 നമ്മളൊരു ഉരുളയാക്കി വെക്കാറാണ് ഞാൻ പതിവ്. പക്ഷേ ഇന്ന് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി സൈഡിലോട്ടങ്ങ് മാറ്റി. എന്നിട്ട് കയ്യോടെ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് മോരുകറിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 കൊച്ചുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കൊച്ചുള്ളി ആയതുകൊണ്ടാണ് അരിഞ്ഞിടുന്നത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം ഇടുന്നത്, ഇല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി. ഞാൻ ഇഞ്ചിയാണെങ്കിൽ എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടിട്ടതാണ്, ഇതിനു മുമ്പ് ഞാൻ ഇഞ്ചി ഇടാറില്ല. പക്ഷേ ഇഞ്ചി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് കാന്താരി മുളക്, മഞ്ഞപ്പൊടി, എന്നിട്ട് നമുക്ക് എന്തോരം തേങ്ങ വേണോ അത്രയും തേങ്ങ ഇടുക. ഞാൻ വെള്ളം ഒഴിച്ച് ഈ അരപ്പ് റെഡിയാക്കത്തില്ല കേട്ടോ. ഞാൻ തൈര് ഒഴിച്ച് തന്നെയാണ് അരപ്പ് റെഡിയാക്കുന്നത്. എന്നിട്ടിത് നല്ല മഷി പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അരഞ്ഞു വരുമ്പോൾ തൈര് കുറവാന്ന് തോന്നുമ്പോൾ ഞാൻ കുറച്ചുകൂടെ തൈര് ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുത്ത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് കരിയാപ്പില ഇട്ട് ഒന്നും കൂടെ അരച്ചെടുക്കും. കരിയാപ്പിലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഈ മിക്സിയുടെ ആ ഒരു മുകളിലൊരു ഊട്ടയുണ്ടല്ലോ, ആ ഊട്ടയിൽ കൂടെ വരുന്നത് ഞാനിങ്ങനെ എടുത്ത് നക്കും കേട്ടോ, ഉപ്പുണ്ടോ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോൾ ഉപ്പിട്ടിട്ടില്ല, ഞാൻ അവസാനമാണ് ഉപ്പിടാറുള്ളത്. നേരെ അടുപ്പ് കത്തിക്കുക, ചട്ടി അടുപ്പത്ത് വെക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുകിടുക, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, കൊച്ചുള്ളി അരിഞ്ഞതിടുക. അത് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മുളക് ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുക്കുക കേട്ടോ, കരിയാപ്പില ഇടുക. ഇനി ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ മോരുകറി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇങ്ങനെ തന്നെ എടുക്കുന്നതാണ് എനിക്കിഷ്ടം. ചിലരാണെങ്കിൽ തേങ്ങ ആദ്യം ഒന്ന് വേവിച്ചതിൻ്റെ പച്ചമണം എന്തോ മാറിയിട്ടാണ് ഈ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഞാനിങ്ങനെ കേട്ടോ ചെയ്യാറുള്ളത്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ മോരുകറി റെഡിയാണ്. തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അടുത്തതിന് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പുറത്തെ അടുപ്പിൽ മീൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്. അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. നമ്മുടെ വേളയാണ്, വാളയാണ് കേട്ടോ വയ്ക്കുന്നത്. വറക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതും വെച്ച് കൊടുത്തു. ഇപ്പുറത്തെ ചട്ടിയിൽ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് സീച്ചേട്ടൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. ഏട്ടന് ഈ മീൻകറി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് അതിലോട്ട് മുളക് പൊടി, ഞാനാണെങ്കിൽ അളവൊന്നും പറയുന്നില്ല, തട്ടി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ, കാരണം പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതായത് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ചൂട് മാറി കഴിയുമ്പോൾ മിക്സിക്കകത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്താൽ മതി. എന്നിട്ടത് തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് മീൻ പറക്കി ഇട്ടാൽ മതി കേട്ടോ. പാകത്തിന് പുളിയും കരിയാപ്പിലയൊന്നും ഇടാൻ മറക്കല്ലേ. അപ്പം എന്താ ആ ഒരു സമയം കൊണ്ട് മീനൊക്കെ റെഡിയായി. ഞാൻ മിക്സിയിലൊക്കെ അരച്ചിട്ട് അത് വെള്ളമായിട്ട് മീനിൽ ഒഴിച്ചിട്ടുമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയാൻ മറന്ന്, കഴിഞ്ഞ ദിവസം നമ്മുടെ വാഷിംഗ് മെഷീൻ മൊത്തത്തിൽ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓഗസ്റ്റ് ആയി കഴിഞ്ഞാൽ 8 വർഷം ആവുമായിരുന്നു നമ്മുടെ പഴയ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിട്ട്. അത് ഗോദറേജിൻ്റെ ആയിരുന്നു. അങ്ങനെ അത് അടിച്ചു പോയത് പ്രമാണിച്ച് നമ്മൾ പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കേട്ടോ. ഇനി കുറച്ച് നാളത്തേക്ക് ദാ ഇവനായിരിക്കും നമ്മുടെ സാരഥി. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ചെയ്യുന്ന ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ നിന്ന് ഓടി ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് വന്നു. പിന്നെ ഇവിടെ നിന്ന് അമ്മ നോക്കിക്കോളൂ ഈ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇവിടെ നിൽക്കാതെ ഞാനങ്ങ് താഴോട്ട് പോവുകയാണ്. വാഷിംഗ് മെഷീൻ നമ്മുടെ കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയത് നമ്മൾ കൊടുത്തു. പക്ഷേ 7 വർഷം 6 വർഷം എന്തായാലും ആയിട്ടുണ്ട് ഗോദറേജ്. 7 വർഷം കഴിഞ്ഞു അമ്മ ഇപ്പൊ പറയുന്നു. അപ്പം അത് കൊടുത്തിട്ട് അത് കൊടുത്തു. എന്നിട്ട് നമ്മൾ പുതിയൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു. അപ്പം അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട് മുകളിൽ. അയ്യോ, മുകളിൽ പോയിട്ട് താഴെ വന്നിട്ട് പിന്നെ ഞാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചോറ് പൊതിയുന്നതാണ് എടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനത്തെ അരിയാട്ടോ വാങ്ങുന്നത്. കുറച്ചുകൂടെ നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ തവിട് കൂടുതലുള്ള അരിയാണ് വാങ്ങുന്നത്. അപ്പോൾ ചോറിട്ടു.
എന്നിട്ട് ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ പൊരിച്ച മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ വറുത്ത മീൻ. അപ്പോൾ വറുത്ത മീൻ രണ്ടെണ്ണം ഞാൻ എനിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനാണെങ്കിൽ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ശേഷം അച്ചാർ, അത് കണ്ണിമാങ്ങയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ കണ്ണിമാങ്ങ അച്ചാറും വെച്ച് കൊടുത്ത് ഇല നന്നായിട്ടങ്ങ് പൊതിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ മോരുകറിയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ അത് സീനാവും. അതുകൊണ്ട് അതല്ലാതെ നമുക്ക് ഒഴിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇല ടൈറ്റ് ചെയ്ത് പൊതിഞ്ഞെടുത്തങ്ങ് മാറ്റി വെച്ചു. ഇത്തവണ പൊതിച്ചോറ് ഒരുപാട് നേരമൊന്നും വച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കൂടിപ്പോയ ഒരു 20 മിനിറ്റ്. അതിനിടയിൽ തന്നെ എനിക്ക് വിശപ്പ് തുടങ്ങിയിട്ട് ഞാൻ ഇലയൊക്കെ പൊതിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ലവളുമാരെല്ലാവരും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രൂപ്പ് കോളായിരുന്നു. അപ്പോൾ അതിൽ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ തുറന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും മീനും ചമ്മന്തിയും കോവയ്ക്കയും, അപ്പോൾ അതിലോട്ട് ഞാനാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു മീൻകറി ഇല്ലേ, അതിൻ്റെ ചാറും കൂടെ ഒഴിച്ചു കൊടുത്തു. ഞാൻ ചോറുണ്ടിട്ട് ഇപ്പം അയക്കാം. വിശന്നിട്ട് കണ്ണ് കാണാത്തോണ്ട് എന്നോട് എന്തോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചോറുണ്ടിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിരുന്ന് ചോറ് കഴിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്വർഗ്ഗമായിരുന്നു, സ്വർഗ്ഗം. അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. പ്രത്യേകിച്ച് മോരുകറി നല്ല ടേസ്റ്റാണ്. ഒരുപാട് പേരെന്നോട് മോരുകറിയുടെ റെസിപ്പിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു രഹസ്യം പറയട്ടെ, ഞാനിത് ഷോർട്സായിട്ട് എടുക്കാൻ വേണ്ടി വച്ച വീഡിയോ ആണ്. പിന്നെ ഞാൻ ലോങ് വീഡിയോ ഇപ്പോൾ നല്ല മടിച്ചിയായി, ഇനിയിപ്പോൾ കറക്റ്റായിട്ട് ലോങ് വീഡിയോ ഒക്കെ എടുത്തു പോകണം. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, love you, ഉമ്മ.